എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇതിനു മുന്നേ ഒരു വെജ് ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ, ഒരു നോർത്ത് ഇന്ത്യൻ വെജ് ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ഒരു മസാലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച ഒരു മസാലയാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് എടുത്തത്, ഇനി ഇതിനകത്ത് ഒരു സാധനം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഈ നോർത്ത് ഇന്ത്യയിൽ മാത്രം കാണുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും കൊണ്ട് ഇഷ്ടാവില്ല, അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി എന്തൊക്കെ എടുത്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ഉണങ്ങിയ മുളക്, ഇത് കാശ്മീരി റെഡ് ചില്ലി ഉണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം, ഒരെണ്ണോ രണ്ടെണ്ണോ അധികം എടുക്കണ്ട, എടുത്തോളൂ. അപ്പോൾ അത് തണുത്തായിരിക്കണമെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ബാക്കി ഒരു സാധനങ്ങളും നമ്മൾ ചൂടാക്കണ്ട. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു എട്ട് നമ്മുടെ എന്താ പറയുക ഗ്രാമ്പു, പത്ത് ഏലക്ക, ഇത് ഞാൻ വലിയ ഏലക്കയാണ് കേട്ടോ, പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി, പിന്നെ ഒരു ജാതിപത്രിയുടെ പകുതി, ഒരുപാട് ചേർക്കണ്ട, അത് ഒരു ജാതിപത്രിയുടെ പകുതി, കുറച്ച് സിനമൺ സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മൂന്ന് വലിയ ഏലക്കയുണ്ടല്ലോ, കറുത്ത ഏലക്ക, അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം. ഇത്രയും സാധനങ്ങൾ ചൂടാക്കാണ്ട്, ചൂടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ പോകും. ഇതിപ്പോൾ ഒരു ഇപ്പോൾ ഈ പറഞ്ഞേക്കണ അളവിൽ നിങ്ങൾക്ക് ഒരു കിലോ ചിക്കനോ അല്ലെങ്കിൽ ഒരു കിലോ വെജിറ്റബിൾസോ എടുക്കുമ്പോൾ ഇത് മുഴുവൻ നിങ്ങൾക്ക് ചേർക്കാം അതിനകത്തേക്ക്. ആ ഒരു അളവിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാം കൂടി നല്ല ഉണങ്ങിയ മിക്സിയുടെ ജാറിലിട്ടിട്ട് അങ്ങോട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ അര കിലോ വെച്ചിട്ടാക്കണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കൂടുതൽ ഉണ്ടാക്കി വയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, അത് അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഞാനെപ്പോഴും അത് ഉണ്ടാക്കുന്ന സമയത്താണ് പൊടിക്കാറുള്ളൂ. പിന്നെ ബാക്കി വൻ വന്നുണ്ടെങ്കിൽ തന്നെ അത് എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി മസാല ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നല്ല ഫ്ലേവറാട്ടോ, ഇതിൻ്റെ നല്ല എന്താ പറയുക ഒരു പ്രത്യേക ഫ്ലേവറാണ്. നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഇതിന് ഒരുപാട് നമ്മൾ ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട് കോലാപ്പൂർ ബിരിയാണി മസാല എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അത്രയും ഒരു കുത്തില്ല അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ അത് ശരിക്കും ഒരു ഒരു കിലോയ്ക്കുള്ളൊരു പാക്കറ്റോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അത് ഞാൻ അത്ര ഇടാറില്ല കേട്ടോ, അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര കുത്താണ്, നമുക്ക് ഇഷ്ടാവില്ല അതിൻ്റെ സ്മെല്ല്. ഇത് അത്രയില്ല, പക്ഷേ ഇതിന് നമുക്ക് ഇതൊരു ഒരു കിലോ വെജിറ്റബിൾസ് ഒരു കിലോ ചിക്കൻ എടുക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.